അല്ല, കേരളത്തിൽ ഇരുന്നിട്ട് മറ്റേ ഇപ്പൊ നോർത്തിലുള്ള മറ്റേ ബീഫ് കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ട് നോർത്തുകാർ അതൊക്കെ പറയത്തില്ലേ?
ആ ആ അതെ
ഇവിടെ വന്നു കഴിയുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഇവർക്ക് വലിയ പ്രശ്നമാണ്. നമ്മൾ ബീഫ് കഴിക്കുന്ന കേൾക്കുമ്പോഴത്തേന് ഇതിപ്പോ ഒരാളെ രണ്ടാളുടെ പ്രശ്നം വരും.
ഉം
ഇവിടെ മുഴുവൻ പേര് അങ്ങനെ കാണുന്നേ.
അതെ അതെ. ഇന്ന് ഞാൻ വന്ന് ചോദിച്ച ഓർമ്മ ഉണ്ടോ ഞങ്ങക്ക്?
ആ, അതാ പറയുന്നത്. ഇവ ഇവ
കേരള ആദ്മികൾ ഖറാബ് ആദ്മിയെ അച്ഛാ നെയ്യേ.
ഇവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവര് കൊച്ചിലെ തൊട്ട് അങ്ങനെ ഈ പ- പശുവിനെ കാണുന്നേ.
ആ അവര് അതെ അതെ,
അവരെ ഇപ്പൊ കുറ്റം പറ്റാനില്ല. നമ്മളവിടെ അങ്ങനെ ഒരു രീതി ഇല്ലാത്തോണ്ട്.
നമുക്ക് പ്രശ്നമില്ല.
ആ, അതാണ് എന്റെ വ്യത്യാസം.
പക്ഷെ യവന്മാർക്ക് കഴിക്കാൻ വേണ്ടി മാത്രമേ പ്രശ്നമുള്ളൂ. ഈ റോട്ടിൽ കാണുന്ന പശുവിനെയൊക്കെ പച്ച ചീത്ത വിളിക്കുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതാരായാലും വിളിച്ചു പോകും.
ഒരു ഭാഗ്യത്തിന്, ഭാഗ്യം എന്ന് പറയാലോ, കാരണം കാലി അടിച്ച് തിരിച്ചു വരാൻ നിന്ന നമുക്കൊരു ഭാഗ്യത്തിന് ബീഹാറിൽ നിന്ന് എഥനോൾ എടുക്കാനുള്ള ഒരു ഓർഡർ കിട്ടി. നമ്മളങ്ങനെ എഥനോൾ എടുക്കാനായിട്ട് ബീഹാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ ദിവസമാണ്. ജാർഖണ്ഡ് വിട്ട് നമ്മൾ ബീഹാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വഴിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. രാവിലെ ഏകദേശം ഇപ്പോൾ ഒരു ആറ് മണി ആയില്ല. നല്ല നല്ല വെട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി, നമ്മൾ വർണ്ണന്റെ വണ്ടിക്ക് ചെറിയൊരു സെൻസർ പ്രോബ്ലം വന്നു കുറച്ച് നാളായിട്ട്. നല്ല മഴയും എടുക്കാതെ ഇട്ടേക്കുന്നതുകൊണ്ടായിരിക്കാം. ഏകദേശം പതിനാറ് ദിവസത്തോളം നമ്മൾ പാർക്കിങ്ങിൽ തന്നെ ഹാൾട്ടായിട്ട് കിടന്നു. അപ്പോൾ എന്തോ അറിയത്തില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ചെറിയൊരു സെൻസർ പ്രോബ്ലം വന്ന് ആർ പി എം കൂടുന്നില്ല. അതായത് റണ്ണിങ്ങിൽ ആർ പി എം കൂടുന്നില്ല. മാക്സിമം ഇരുപത് കിലോമീറ്റർ സ്പീഡ് മാത്രമേ ആ വണ്ടിക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ന്യൂട്രൽ ആകുമ്പോഴത്തേക്കും ആർ പി എം കൂടുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് നമ്മളിങ്ങനെ കസ്റ്റമർ കെയറുമായിട്ട് അല്ലെ സർവീസ് സെൻറ്ററുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് എവിടെയാണ് ലൊക്കേഷൻ ഉള്ളത്, സർവീസ് സെൻറ്റർ ഉള്ളത് എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തറയിൽ ചെറിയൊരു കൂണുണ്ട് കേട്ടോ. അപ്പോൾ അത് അത് രാവിലെ വന്ന് ആ കണ്ട കിട്ടിയവർക്ക് പെറുക്കി എടുക്കുകയാണ്. ഇത് കഴിക്കാനാണെന്നാണ് പറയുന്നത്. എന്തായാലും നല്ലൊരു കാഴ്ച തന്നെയാണ് രാവിലെ കണ്ടപ്പോൾ. ആ ഇതന്നെ ഏന ഈ കൂൺ. ഹലോ, ए बेचने के लिए और खुद को खाने के लिए है? मतलब बेचने के लिए। ओके, कितना मिलते हैं पैसा एक कवर?
बीस
बीस रुपए मिलेगा।
बीस दस।
നമ്മുടെ ലോറി സെൻസർ കംപ്ലൈൻ്റ് ആയിട്ട് റോട്ടിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കുട്ടികളെ കാണുന്നത്. സമയം ഏകദേശം ആറ് മണി ആകുന്നതേ ഉള്ളൂ. ഒരു കവർ കൂൺ പറിച്ചു കൊടുത്താൽ ഇരുപത് രൂപയാണ് ഈ കുട്ടികൾക്ക് കിട്ടുന്നത്. എല്ലാ ദിവസവും ഇത് കണക്ക് നടന്ന് കൂൺ പറിച്ച് വിൽക്കുന്നതാണ് ഇവരുടെ ജോലി തന്നെ. കുട്ടികളുടെ അടുത്ത് നിന്ന് കുറച്ച് സംസാരിച്ച ശേഷം ഞാൻ തിരിച്ച് വണ്ടിക്കടുത്തോട്ട് പോയി. കംപ്ലൈന്റിനെ പറ്റി കസ്റ്റമർ കെയറെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഉടൻ തന്നെ മെക്കാനിക്കിനെ വിടാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വർണ്ണൻ മെക്കാനിക്കിനെയും കാത്ത് അവിടെ നിന്നു. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
ഒരു പിക്കപ്പിന്റെ മുകളിൽ രണ്ട് നില വീട് കെട്ടിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡ് കൊറ ഭ്രാന്തെടുക്കുന്നു.
എന്ത് മനസ്സോ അവന്മാർക്ക് കിട്ടുന്നത് മനസ്സിലാവുന്നില്ല.
എനിക്കൊരു പിടുത്തമില്ല.
ശബ്ദകോലാഹലമാണ്. നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ അലമ്പുണ്ടാക്കാനാണ് ഇവന്മാരുടെ ഹോബി.
ആ ഇവന്മാര്
എന്ത് ചെയ്താ പറ്റും?
കൊളാമ്പി
ഇതാണ് കോള.
ഇതിലാണ് അവന്മാര് പാട്ടിട്ടുണ്ട് പോണത്.
അതെ, ഒന്നര കിലോമീറ്റർ ദൂരെ നിൽക്കുന്നതും കേൾക്കണം, അതും നല്ല പതർച്ചയോടെ.
അല്ല, അപ്പൊ ഈ ഈ അളിയ ഞാൻ ഒന്ന് പറയട്ടെ, ഓക്കെ, നമ്മൾ വെളിയിൽ നിൽക്കുന്നവർക്ക് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല.
ആ,
അപ്പൊ ഇതിനകത്തിരിക്കുന്നവന്റെ ഒക്കെ
അല്ല അതന്നെ കോളാൻ വെച്ചത് അവൻ കേൾക്കുന്നില്ലായിരിക്കും.
എല്ലായിടും ആളുണ്ടല്ലോ അളിയാ. എഞ്ചിനകത്തും കൂടെ രണ്ടു മൂന്നാല് പിടിച്ചിട്ട് പിരിവാ അല്ല ഉണ്ട്.
അളിയ പിരിവ് ആ നമ്മുടെ പൈസ ഗൂഗിൾ പേ
ഗൂഗിൾ പേ ഗൂഗിൾ പേ എന്ന് പറയേ.
എന്താ പത്ത് രൂപ
പത്ത് ഇരുപതൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് വേണ്ട, വാ, ഇവിടെ പത്ത് കിടപ്പുണ്ട്, അത് കൊടുത്തായി.
പത്ത് കൊടുത്താൽ മതി, തെറി വിളിക്കും.
എന്നാ വെറും വയറ്റിൽ വെറുതെ ചെറിയാക്കണ്ട. ഇന്നലെ പൈസ കൊടുക്കണ്ടേ?
പൈസ ഒന്നും കൊടുക്കണ്ട.
നമ്മളാ ക്യാമറ ഉപയോഗം ചെയ്തോ?
ക്യാമറ ഉപയോഗം ചെയ്താൽ അത് അടി കിട്ടുമ്പോ മനസ്സിലായി. ക്യാമറ മേടിച്ച് തല്ലി പൊട്ടിച്ച് ചപ്പ കുഞ്ഞിക്കിട്ട് അടി തന്നെ അവന്മാര്. സ്കൂളൊക്കെ ഉണ്ട് കേട്ടാ.
സ്കൂളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാരും പഠിക്കാൻ പോകത്തില്ല.
അത് തന്നെ. അയ്യോ, ബ- നമ്മളവിടെ പ-
ഏ നമ്മൾ കണ്ട കാര്യം പറയാം. നമ്മള് പല കടകളിലും കയറിയ അവിടെ ഒന്നോ രണ്ടോ കൊച്ചു കുട്ടികൾ, ഏകദേശം പത്തഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾ അവിടെ പണിയെടുക്കുന്ന കാണാം.
പ- അതെ, പത്ത് വയസ്സിന് താഴെയുള്ള ആ കടയിലൊക്കെ ഇരിക്കുന്ന ആ പിള്ളേർക്കൊക്കെ ഒമ്പതും എട്ടും പത്തും ഒക്കെ വയസ്സേ ഉള്ളൂ.
അതെ, ശരിക്കും അവരെ അവരെ രക്ഷിതാക്കൾ തന്നെയാണ് അവരെ ജോലിക്ക് പറഞ്ഞു വിടുന്നത്, പഠിപ്പിക്കാതെ.
ആ ഹോട്ടലില് എന്തുവാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അത് bihar പോലും അതിനെ സ്ഥിതി. കടകളിൽ മുഴുവൻ നമ്മളെ ഹോട്ടലൊക്കെ നമുക്ക് വിഷമം വരും. ഈ കൊ- കൊച്ചു
ആ ശരിക്കും സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ആ കടയിൽ പിന്നെ കയറി ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല.
ആ അത് തന്നെ. പഠിക്ക് പഠിക്കാനൊക്കെ പോകേണ്ട കുട്ടികൾ അല്ലെ കളിച്ച് നടക്കണ്ടേ, പഠിക്കാൻ പോലും വേണ്ടില്ല, കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ജോലിക്കാന്ന് പറഞ്ഞാല്.
ഭയങ്കര വിഷമമുള്ള കാര്യം.
ആ അതെ അതെ.
പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നേ അവർക്ക് ദാരിദ്ര്യം ഉള്ള കുട്ടികളാണ്, അതായത് സാമ്പത്തികമായിട്ട് കുറവായിട്ടുള്ള കുട്ടികൾ മാത്രമാണ് ഇങ്ങനെ ജോലിക്ക് പോണത്.
അത് അല്ല, ഇവിടെ
പക്ഷെ പൈസ ഉള്ള കുട്ടികൾ നല്ല യൂണിഫോം ഒക്കെ ഇട്ട് പഠിക്കാൻ പോണെന്നും കാണുന്നുണ്ട്.
ഇവിടെ ഇവിടെ പൊതുവെ ഒരു നല്ലൊരു വിഭാഗം ജനങ്ങളും വലിയ സാമ്പത്തിക നില ദാരിദ്ര്യാവസ്ഥ ജീവിക്കുന്നവരാ.
അതെ.
കൃഷിയും അങ്ങനെയുള്ള കാര്യം- കൃഷി ചെയ്യുന്നവരെല്ലാം ദരിദ്രാന്നല്ല പറയുന്നത്, പക്ഷെങ്കില് വലിയ സംവിധാനമൊന്നും ഇല്ലാണ്ട് ജീവിക്കുന്നവരാ.
ആ ആ
അപ്പൊ അതിനായിട്ടുള്ള പോരായ്മകളുണ്ട് ഈ പ്രദേശങ്ങളിൽ. ഇപ്പൊ ബീഹാറിലൊക്കെ ചെന്നാൽ അത് തന്നെ പ്രധാന പ്രശ്നം.
ഇവരെ ഈ വൃത്തിക്കുറവും സംസാരത്തിലുള്ള ഒരു ഒരു ഇതും വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരെ ആൾക്കാരോട് പെരുമാറുന്ന രീതിയെ.
അല്ല, നമ്മള് നമ്മളൊരു വിദ്യാഭ്യാസം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസം കൊണ്ട് ക്യാരക്ടർ ബിൽഡിംഗ് അല്ലേ ഉ- ഉണ്ടാകേണ്ടത്?
അതെ.
ഇതൊന്നും ആ, അതില്ലാത്തപ്പോ അതിനായിട്ടുള്ള ഫോൾട്ട് അതിലുണ്ടാവും. അവര് ഇപ്പൊ ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ ഒരു കടയിൽ ജോലി ചെയ്യുക, ജോലി ചെയ്യുവാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്?
ആ
അവിടെ മുതിർന്ന ആൾക്കാരോട്, അതായത് സ്കൂളിൽ ആ സമപ്രായക്കാരുടെ കൂടെ കളിച്ചടക്കുന്ന സമയത്ത് മുതിർന്ന ആൾക്കാരുടെ കൂടെ ജോലി വന്ന് സംഭവിക്കും. അവരുടെ രീതി ഇവര് വരും. അവര് അവരുടെ കുട്ടി എന്നുള്ള ആ ആ കുട്ടി എന്നുള്ള ഇതങ്ങ് മാറും, ആ ഭാവം.
ഓക്കെ, അവരെ കണ്ട് പഠിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയട്ടാ, ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ പാക്കൊക്കെ ചവച്ച് കിടക്കുന്ന പിള്ളേരെ ഞാൻ കണ്ടായിരുന്നു.
ആ അതാ പറഞ്ഞ ഈ മുതിർന്നവരോടാണെന്ന് നടക്കുമ്പം അതൊക്കെ ചെയ്- ചെയ്തില്ലെങ്കിലല്ലേ ഉള്ളൂ അത്ഭുതം.
മിക്കവാറും അവരൊക്കെ തന്നെയായിരിക്കും അവർ കൊടുക്കുന്നത്.
ആ, അതങ്ങ്
എന്നുവെച്ചാൽ അവര് പക്ഷെ ഈ ചെറിയ കുട്ടികൾ പാക്ക് ചവയ്ക്കുന്ന കണ്ടിട്ടും അവരൊന്നും എതിർക്കത്തില്ല.
ആ, ആ, ഇല്ല, ആരും ഒന്നും ഇപ്പൊ നമ്മളെ നമ്മുടെ നാട്ടിൽ കടയിൽ പോയിട്ട് പയ്യൻ പോയിട്ട് മേടിക്കാൻ നിന്നാല് കടക്കടക്കാരെ കൊടുക്കുമോ? ചിലപ്പോ കൊടുക്കുമായിരിക്കും. എന്നാലും ആ ഇ- ഇവിടെ എന്ന് പറഞ്ഞാല് റൂൾസിനൊന്നും വലിയ കാര്യമൊന്നുമില്ല.
എന്നാലും പതിനെട്ട് വയസ്സും താഴെയുള്ളവർക്ക് കൊടുത്തൂടെന്നുള്ള നിയമമുണ്ട്. ആ
നിയമങ്ങൾ കാണും. അത് ഇ- ഇപ്പൊ തന്നെ ആ, ബീഹാറില് അല്ലെ വെസ്റ്റ് ബംഗാളില് എയർ ഹോൺ, നമ്മളിപ്പോ ത- തമിഴ്നാട്ടിലൊക്കെ വരുന്ന മിക്കവാറും വണ്ടിയിലെല്ലാം എയർ ഹോൺ കാണും.
ആ അതെ.
പക്ഷെ നമ്മൾ അവിടെ ചെയ്യുന്ന മുമ്പ് ഇത് ഊരി വെക്കും. നമ്മളത് ഉപയോഗിക്കില്ല എന്നുള്ളതല്ല, പണ്ട് നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞുള്ള വണ്ടിയിലെല്ലാം ഇതുണ്ട്.
ആ അതെ
അപ്പം ഇത് ഊരി വെക്കും. അതെന്നു വെച്ചാൽ പോലീസ് പിടിച്ചാൽ ഫൈൻ അടക്കണം അങ്ങനെ. എന്നാ വെസ്റ്റ് ബംഗാളിലെ ബസ്സുകാരടിക്കുന്ന അവന്റെ ഒരുത്ത ഒരാളെ എനിക്കൊന്ന് അപ്പോയിന്റ് ചെയ്തേക്കും ഞെക്കി പിടിച്ചോണ്ടിരിക്കാൻ വേണ്ടി.
അതെ. ആ
നമ്മുടെ ചെവി അടിച്ചു പോകും.
വണ്ടി ഓട്ടി അല്ല.
അല്ല, ഞാൻ ഞാൻ പറയാൻ കാര്യം വെച്ചാല് ഇപ്പൊ നിയമമൊക്കെ ഉണ്ട്, അവര് പൈസ മേടിക്കാൻ വേണ്ടി ഉള്ളൂ ഇതൊക്കെ.
ആ അതെ അതെ അതെ
ഇപ്പൊ ഇത് ചെയ്യേണ്ട ആൾക്കാർ പൈസ മേടിക്കാൻ വേണ്ടി വന്ന് പൈസ മേടിക്കും. നമ്മൾ ഇതെല്ലാം ആൾക്കാർ യഥേഷ്ടം ഉപയോഗിക്കുകയും ചെയ്യും. അപ്പൊ സ്വാ- സ്വാഭാവികമായിട്ടും ആ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ബാലവേല നടക്കും.
അതെ.
ഇപ്പൊ ആൾക്കാർ തന്നെ പ്രതി പ്രതികരിക്കത്തില്ലേ?
ഇല്ല ഇല്ല.
ഇപ്പൊ നമ്മൾ ആദ്യം കടക്ക് കഴിക്കാൻ പോകും.
അതെ
അവിടെ നമ്മൾ അത്ര പതിനാറ് ദിവസം കിടന്നില്ല. എന്റെ എതിർവശത്തൊരു ഹോട്ടൽ ആദ്യം കഴിക്കാൻ പോയത്.
അതെ
അവിടെ രണ്ട് പിള്ളേര് ജോലി ചെയ്യുന്ന കണ്ടിട്ടാ പിന്നെ നാം- ഞാൻ സത്യം പറഞ്ഞാ അങ്ങോട്ട് പിന്നെ പോകാഞ്ഞത്. അത് കൊച്ചു പിള്ളേര്.
അതെ അതെ. ഏകദേശം എട്ട് മണിയൊക്കെ ആയപ്പോ നമ്മൾ bihar കയറി. അമ്മേ, ഭയങ്കര ഇടുങ്ങിയ വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് bihar എത്തിയെന്ന് അറിയാൻ കഴിയുന്ന ഒരു, അല്ലേ?
ആ ഇവിടെ വഴിയിലെ ചെറിയ വഴികളും ഗ്രാമപ്രദേശവും കൃഷി,
ആ അതെ. പിന്നെ നമ്മള് ജാർഖണ്ഡിലൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ടുള്ള പ്രദേശങ്ങൾ ഒരുപാട് കണ്ടു. bihar എത്തിയപ്പോ അത്രയും വൃത്തിയുള്ള
ആൾക്കാരുടെ ജീവിത സാഹചര്യം കുറച്ചുകൂടെ മോശമുള്ള ഒരു ആ- ആ- അതെ, കാഴ്ചയിൽ അങ്ങനെയാണ്.
മോശമായിട്ടുള്ള, അതായത് വഴി തന്നെയാണ് ഒരുപാട് വേസ്റ്റുകളൊക്കെ ഇട്ടേക്കുന്നതും ഓടകളും. പിന്നെ നമ്മുടെ ഈ കന്നുകാലികളൊക്കെ വളർത്തുന്ന റോഡ് സൈഡിൽ തന്നെയാണ് ആ സൈഡ് മൊത്തമൊക്കെ, അല്ലേ?
ചാണ- ചാ- എരു- എരുത്തോടൊന്നുമില്ല, ചാണകമാ ഫുള്ള്.
ആ കാണാം. പിന്നെ എല്ലാരും ബാത്റൂമിൽ പോണതൊക്കെ ഈ സൈഡിൽ തന്നെയാണ്.
വീടിന്റെ മുറ്റത്തല്ലേ
അതായത് ടോയ്ലറ്റിൽ പോണതെല്ലാം ഈ റോഡ് സൈഡിലൊക്കെ തന്നെയാണ്. നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അയ്യോ, അങ്ങനെ bihar എത്തിയപ്പോഴത്തേക്കും അവസ്ഥ കുറച്ചും കൂടെ ഒക്കെ മോശമാവുന്ന കണക്കൊരു ഫീൽ ആവുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ എന്ത് രീതിയാണ്, എങ്ങനെയാണ് ആളുകളുടെയൊക്കെ ഒരു പെരുമാറ്റം, അവര് നമ്മളൊക്കെ എങ്ങനെ കാണുമെന്ന് മനസ്സിലാവുന്നില്ല.
നമ്മളെ കാണാൻ പോകാതിരുന്നാ മതി.
ആ എന്നാ നമ്മളങ്ങോട്ട് പോകാ എന്നാ മതി. ഇവിടെ ഒരു കാർ ആക്സിഡന്റ് ആയി.
അയ്യോ, കണ്ടതില്ല കണ്ടതില്ല. എന്റെ അമ്മ ഡ്രൈവറുണ്ടാ? ഇടിച്ച് പഞ്ചറായില്ല.
എന്താ കളിയാ പൊളിഞ്ഞ?
അത് നേരത്തെ ഒരു പേര് കണ്ടെത്തി കിടക്കുന്നു.
അയ്യോ ട്രെയിലർ.
ഇപ്പൊ പറഞ്ഞതേ ഉള്ളു, bihar എത്തുമ്പോ നമുക്ക് കുറച്ച് എന്തൊക്കെയോ ഫീൽ ആവുന്നെന്ന് ഇപ്പൊ പറഞ്ഞതേ ഉള്ളു. പടയില് ട്രെയിലർ കിടക്കുന്നു, ഓടയില് കാറ് കിടക്കുന്നു. പിന്നെ എന്താ പറയാ, മൊത്തം ഒരു ബാഡായിട്ടുള്ള ഒരു അന്തരീക്ഷം അല്ലേ അളിയാ?
അങ്ങനെ പറയുന്നടാ,
അങ്ങനെ പറയുന്നത് കാണുന്നില്ലേ പറയാൻ പറ്റുമോ നമുക്ക്? കാണാത്തല്ലല്ലോ പറയുന്നത്.
എല്ലാത്തിനും നല്ലതും ചീത്തയില്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനിയിപ്പോ ദൈവത്തിന് അറിയാം, ഇവിടുത്തെ ഫുഡൊക്കെ വളരെ മോശമെന്നാ അറിയുന്നത്.
ഞാൻ ഇതിനു മുമ്പ് പോയപ്പോ മോശം പറഞ്ഞ ഈ ഈച്ച ശല്യം കൂടുതലാണ്.
അതെ അതെ, നമ്മള് ആദ്യം നമ്മള് റൊട്ടിയാണോ അല്ലെങ്കിൽ റൈസ് ആണോ അരിയാണോ കഴിക്കാനായിട്ട് നമ്മൾ ഞവടി കഴിഞ്ഞ് വാ തുറന്ന ആദ്യം അരി എത്തുന്നതിന് ഇപ്പൊ ഈച്ചകത്ത് കയറുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, അത് കുഴപ്പമില്ല. അനീഷ് ആദ്യമായിട്ട് വരുമല്ലേ.
അത് ഞാൻ ആദ്യമായിട്ടാ വരുന്നത്. എന്തൊക്കെ കാണാൻ കിടക്കുന്നെന്ന് അറിയാൻ വയ്യ നമുക്ക്. ദൈവമേ കാത്ത് രക്ഷിച്ചു കൊള്ളണേ. പിന്നെ ഇവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആറ് മണി ആവുമ്പോ ആറ് മണി കഴിഞ്ഞിട്ട് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും ജോലിക്ക് ഇറങ്ങുന്നതാണ്. നേരെ കൃഷിപ്പാടങ്ങളിലോട്ടൊക്കെ പോയി ഞാറ് നടുക അല്ലേ?
bihar bihar ഇലൊക്കെ ആ നാ- നാല് നാല് ആകുമ്പോഴൊക്കെ നേരം വെളുക്കും.
ആ
അപ്പൊ അവിടെ ആ സമയത്ത് അവരെല്ലാം പാടത്തിറങ്ങി പണി തുടങ്ങും.
പണിക്ക് ഇറങ്ങും. ഉം. അപ്പൊ
ഇവിടെ എല്ലാവരും ആ, മറ്റേ കൃഷിയൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. കണ്ടില്ലേ, വീട്ടിലെല്ലാം ആട്, പശു, മൊത്തം നിലം, നിലം കൃഷി, ഇതൊക്കെ തന്നെ പരിപാടി.
അതെ അതെ അതെ, ഏത് വഴിയാ ചന്തക്കകത്തൂടെ നമ്മള് പോണത്?
അമ്മ നോക്കി ഓടിച്ചില്ലെങ്കിൽ പണിയാ.
നമ്മൾ പോട്ടല്ലേ അളിയാ. ഇപ്പൊ ഈ വരുന്ന വണ്ടി ഉണ്ടല്ലോ, ആ വഴി വണ്ടി പെട്ടെന്ന് ഒരു ബ്രേക്ക് പിടിക്കേണ്ട സാഹചര്യം വന്നാൽ എന്തായിരിക്കും ഇതിൽ സംഭവിക്കാൻ പോകുന്നത്?
ആ, ഒന്നും സംഭവിക്കാല്ല. മേളിൽ നിൽക്കുന്ന ആള് തെറിച്ച് നമ്മളെ തെറ്റാലിന്ന് അടിച്ചു വിടത്തില്ല ഇങ്ങനെ, അതുപോലെ പോകും.
ഇവരെ എന്തൊരു ഇതിലാണ് കയറി ഇരിക്കുന്നതെന്ന് ഇവിടുത്തെ
ഒരു ട്രാ- ഒരു ട്രാവലറോട് വിളിച്ചാൽ ആ മേളിൽ നിൽക്കുന്ന അത്രയും ആള് പോകും ഇതിനകത്ത്.
സീറ്റ് സീറ്റ് നാപ്പത് പേരാണെങ്കിൽ മുകളിൽ ഒരു ഇരുപത് പേര് കാണുമല്ലോ. അല്ലെ? ഞാൻ കാര്യം പറയട്ടാ, കഴിഞ്ഞ ദിവസം ഞാൻ ഇത് കണക്ക് ഒരു ബസ് കണ്ടായിരുന്നു.
ആ ആ
അതിന്റെ മുകളിൽ ഒരു പത്ത് പേര് കിടന്നാ പോണത്.
കടന്നു.
കിടന്ന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സുഖ ഉറക്കം.
ചെറിയ ഓട്ടോയുടെ ഓട്ടോയുടെ ഒക്കെ മണ്ടയ്ക്ക് കടന്നു പോകുന്നേ, ഒരു ഒട്ടും സേഫ്റ്റി ഇല്ലാണ്ട്.
ആ ആ അതെ, ക്യാ ദുനിയാ ഹേ. ഏ തൊലിയാന്ന്.
അല്ല, ദുനിയ ദുനിയ.
നമ്മൾ ഒരുപാട് നേരമായിട്ട് ഇത് കണക്ക് ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ അളിയാ?
അതെ വേണ്ട, വൺ വേ വൺ വേ
വേണോ?
പണ്ട്
ഒന്നും അറിയാൻ വയ്യ, വഴിയൊന്നും അറിയാൻ വയ്യ.
പൂവങ്ങോട്ട്
എന്ത് ചെയ്യും കുട്ടാ?
അറിയത്തില്ല. ആ ആ
ഓ വലത് പിടിച്ച് ഇടത്തോട്ട് തിരിയല്ലേ?
ആ അന്നേരം കേറത്തുള്ളൂ. അവൻ അങ്ങനാണല്ലോ.
ഓ my God, നമുക്ക് ഈ വഴിയിലോട്ടോ കേറാനുള്ളത്.
ആറ് മൈരന്മാർ
ഈ ആ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ആ കേറി വാ, കേറി വാ കുട്ടാ. ആ കേറും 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 വാ, കേറി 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 വാ. ബൈക്ക് കേറ്, ഓ my. ആ കേറി വാ, കേറി വാ, കേറി വാ, കേറി വാ. കൊള്ളാം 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 കൊള്ളാം. അതിന്റെ ഇടയ്ക്ക് ഒരു ബൈക്കുകാരൻ കൊണ്ട് കയറ്റി.
അവൻ അവനോട് ഒട്ടി ഇരുന്ന്
ആ ഇറുവി ഇറുവി ചെന്നത്. അയ്യോ, നമ്മളിത് ഏത് വഴിയാളിയാ പോണത്? ഇത് എത്ര നേരം ഇതണക്ക്? ആണ്ട് അവൻ തന്നെ, അവൻ തന്നെ. അല്ലേ, ഇതാണ് ഹൈവേ ആണോ ഇനി ഇത്? അല്ലേ
ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അത്
റൂട്ട് കറക്റ്റ് തന്നെ.
മാപ്പ് കാണിക്കുന്ന വഴിയൊക്കെയാ പോകുന്നത്.
മാപ്പുകാരെ വിശ്വസിച്ചാണോ പോണത്?
അല്ലാണ്ട് നമ്മുടെ അമ്മാവനില്ലല്ലോ ഇവിടെ വഴി പറഞ്ഞത്. ഒന്ന് പോടേ.
അവന്മാര് കൊണ്ട് പണയം ഇറക്കൂടാ മാപ്പ്. ആ ഇവിടെ ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം, ഈ സൈഡ് കൊള്ളാം.
അതിനിടയ്ക്ക് അവന്മാര് കേറ്റിക്കൊണ്ട് വരും. അത്
നമുക്ക് അങ്ങോട്ടാണ് കയറേണ്ടത്. ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്.
പാല് പോയോണ്ടും കേറല്ലോ.
ആ കൊള്ളാം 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 കൊള്ളാം. Correct correct. International ഹൈവേയാ?
International highway അല്ല, national highway.
National highway, national ഹൈവേയിലാണ് അപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, നാഷണൽ ഹൈവേ ചെന്ന് കേറണ
ഓ അങ്ങനെ. ഓ ഞാൻ പേടിച്ചു പോയി.
വരണേ വിളിച്ച് പറയണം, അണ്ണാ അപകടമാണ്,
ആ ആ നോക്കിയും കണ്ടുമൊക്കെ വരണം, സൈഡ് നോക്കാൻ ആളില്ല, ഒറ്റയ്ക്കാണ് ഓട്ടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലായിക്കോട്ടെ ഈ വഴി കണ്ടിട്ട്.
നോക്കി കണ്ട് വരണമെന്ന്.
എന്തുവാളിയാ, ഗുഹയാണോ?
എന്ത് പറയാ, ഒരു പിടുത്തം കിട്ടുന്നില്ല.
വണ്ടി കയറും ഇതിനകത്ത്.
വണ്ടി കേറി കേറും.
പതുക്കെ കയറണാലേ മോളിലൊക്കെ ഒരഞ്ഞു കിടക്കുന്ന അടയാളങ്ങളൊക്കെ കാണുന്നുണ്ട്. വണ്ടിയെ
അത് വലിയ
കണ്ടെയ്നറൊക്കെ തേഞ്ഞ ഒരഞ്ഞാണ് പോയിട്ടുള്ളതെന്ന് തോന്നുന്നു.
കണ്ടെയ്നർ, വലിയ പടുതാ വണ്ടി.
ആ പതുക്കെ പോട്ടെ. വലിയ കഷ്ടമാണല്ലോ ഇതിലൂടെയൊക്കെ വണ്ടി ഓട്ടിക്കാൻ. വീണ്ടും നമ്മൾ ഇടവഴിയിലോട്ട് കയറി.
അതിന്റെ ഇടയ്ക്കൂടെ കയറുക.
ചീത്ത വിളിക്കുന്ന തെറ്റല്ലേ കൂട്ടുകാരാ?
ചെറിയ
അല്ലെ, നാഷണൽ ഹൈവേ എവിടെയാണെന്ന് പറഞ്ഞ?
എവിടെയോ ഉണ്ട് ഈ വഴിക്ക് എവിടെ.
ഈ വഴി എവിടെ നാഷണൽ ഹൈവേ ഉണ്ട്, നമ്മൾ കണ്ടുപിടിക്കണം. ഇങ്ങോട്ടൊക്കെ
ആ അവൻ വന്നു. അതിന്റെ ഇടയ്ക്കൂടെ അതിന്റെ ഇടയ്ക്കൂടെ കയറി വരുക.
ആ ഇറിവ് ഇരിക്കുമ്പോ പഠിച്ചോളൂ. ഓ ഓ എതാ ഇവിടെ ഒതുക്കിട്ടോ.
ആ നമ്മളെ പോയി ടാങ്കറാ.
ഏകദേശം ഒരു കിലോമീറ്റർ പോകാനായിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ പോകേണ്ടി വരുമല്ലേ, കിടക്കേണ്ടി വരുമല്ലേ? ദേഷ്യം വരുന്നല്ലേ അളിയാ?
ഏ ഇല്ല, ഒന്നാമത് രാവിലെ തൊട്ട് തല പെരുത്തിരിക്കുക.
അതാ ഇവിടെ വല്ല ചെറിയ തട്ടാമുട്ടൊക്കെ ഉണ്ടായിരുന്നാ പിന്നെ പണിയാണല്ലേ.
ആ നല്ല രസമായിരിക്കും.
അമ്മാര് ആ ഭോജ്പുരി ഭോജ്പുരി പാട്ടുകളും വീഡിയോകളും കണ്ടിട്ടുണ്ട്, അല്ലാതെ സംസാരിച്ചിട്ടൊന്നുമില്ല.
നിനക്കറിയാം ഭോജ്പൂരി ഹിന്ദിയൊക്കെ വെള്ളന്മാര് പറയാൻ.
Rider, I am a rider. അവിടെ റോട്ടിൽ കൂടെ അങ്ങ് ഓടിയേ,
ആ പ്രോ റൈഡർ നമുക്ക് പണി തന്നേ.
ഇപ്പൊ ടയർ കെട്ടിയ ഞാൻ. ആ I am a rider. പാവോടെ കളിയാക്കല്ലേ, പ്രായമുള്ള മനുഷ്യനല്ലേ
ആര് കളിയാക്കുന്നറിയാ നീ?
ഞാൻ.
എന്നിട്ട് നീ എന്നോട് പറയോ?
ഓ അളിയാ, എങ്ങനെയുണ്ടളിയാ യാത്ര ഈ വഴി?
ആ പറഞ്ഞേ. അതാ മാപ്പ നോക്കണം, വെറി നോക്കണം,
വേറെന്തിനു നോക്കണം? ആ ഇതണൊക്കെ തപ്പാപ്പമായ നോക്കണം.
റോഡി നോക്കണം. അതിന്റെ ഇടയ്ക്ക് ഇട സൈഡിൽ കൂടെ കയറി വരുന്ന ബൈക്കാര് ഇപ്പൊ ഇടയ്ക്ക് ചെല്ലു ചോദിക്കുന്നില്ലേ, നിങ്ങളെന്താ ഈ പല സൈഡൊക്കെ പിടിച്ച് വലിയ വണ്ടി പോകുന്നത്? ഇട സൈഡ് പിടിച്ച് എങ്ങനെ പോവാ? ഇട സൈഡിൽ കൂടെ എല്ലാം അത് വണ്ടിയെല്ലാം വന്ന് കയറുകയും.
നമ്മൾ മാത്രം നോക്കി പോയിട്ട് കാര്യമില്ലല്ലോ.
ആ ഒരു നിയമമൊക്കെ ഓക്കെ, പക്ഷെ നമ്മളെ കൂടെ സമ്മതിക്കത്തില്ല അതനുസരിച്ച് വണ്ടി ഓടിപ്പിക്കാനാ.
അതെ, അത് നോക്കിയാ അളിയാ.
അമ്മായിട്ട് യുദ്ധത്തിന് പോകാൻ
എടാ രഥത്തിലാണെന്ന് തോന്നുന്നു
ആ
അളിയാ. നമ്മള് ഹൈവേ കൂടെ തന്നെയാ പോണത്.
हमको रास्ता नहीं मालूम.
രാസ്താ നഹിമാലും ഓക്കെ.
हाँ ये प्रॉब्लम.
നമുക്കിപ്പ നമ്മുടെ പിറകെ ഓ ഓ ഓ
ओ ओ pro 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 rider.
ഇത് എങ്ങോട്ടൊക്കെയാടാ ആരൊക്കെയാടാ പോണത്?
ആ എനിക്കറിയത്തില്ല.
അല്ലെ നീ ഒന്ന് നോക്കി പോ, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കേണ്ടി ഇതോ അതോ കയറി പോണു. നമ്മുടെ പിറകിൽ നിന്നൊന്നും അറിയാതെ ഒരു മനുഷ്യൻ വരുന്നുണ്ട്.
ആ പോലീസുകാരൻ എന്തിനാ നിൽക്കുന്നത്?
എവിടെ? ആ പോയി പാവം. അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾ പറയുന്ന കണക്ക് ആരെങ്കിലും കേക്കൂ?
ബോധമുള്ളവനാന്ന് തോന്നുന്നു വണ്ടി ഒതുക്കി.
ഏ
ബോധമുള്ളവനാന്ന് തോന്നുന്നു വണ്ടി ഒതുക്കി. അതെന്താണ് നമുക്ക് ലൈറ്റ് അടിച്ച് കാണിക്കുന്നത്?
നമ്മൾ ഒതുങ്ങി കൊടുക്കേ. മനസ്സിലായില്ല?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ഇട സൈഡിൽ സൈക്കിളിൽ അച്ചായി.
ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന bihar.
ഈ ബഹളമൊന്നും പോരാഞ്ഞിട്ട് അവന്മാര് പാട്ടിട്ടേക്കുവാ വണ്ടിയേല്.
ആ വണ്ടിയിൽ എല്ലാത്തിനും കോളാമ്പിയുണ്ട്.
അമ്മ
എടാ അതിപ്പോ ഏ
പാട്ടാ പാട്ടിയാ പാട്ടിനൊക്കെ ബോർഡ് വെച്ചു.
അല്ലടാ, ഇത് ബർ ബർഹേ പാർണയൊന്നും ആയില്ല, ഇനിയുണ്ട് നൂറ് കിലോമീറ്റർ. ഇത്രയും ആൾക്കാരൊക്കെ എന്റെ അമ്മ. ഇത് ഇത് വൻ ഓ
ആരോ ഹോൺ അടിക്കുന്നുണ്ട്, എന്തിനാന്നറിയില്ല.
വൻ സിറ്റി ആണല്ലോ ഇത്.
ജാർഖണ്ഡിലെ സെയിം ഫുഡാ ഇവിടെ കിട്ടുന്നത്.
പക്ഷെ വൃത്തി കുറവുണ്ടല്ലേ?
തോൽവിത്തരമാണ്, തോൽവിയാന്നേ ഉള്ളൂ.
ഏ ആ
അതൊന്നും നമ്മൾ കേരളത്തിൽ വരുന്നുണ്ട് നമുക്ക് പിടിക്കത്തില്ലെന്ന്. ഈ രാവിലെ ആദ്യം കുഴപ്പമില്ല, ഇപ്പൊ കുറെ ദിവസമായില്ലേ അടുത്ത് ഭക്ഷണം വെക്കാനുള്ള മടി കാരണം നമ്മൾ കടക്കാരനെ ചീത്ത വിളിച്ചിട്ട് കാര്യമുണ്ടോ?
അടുപ്പാവും. അതെ അതെ. ശരിക്കും നാഷണൽ പെർമിറ്റ് ഒക്കെ ഓടി വരുമ്പോ ഒരു കുക്കർ കയ്യിൽ വേണം അല്ലേ?
ഒരു ശവമൊക്കെ ഉണ്ടെങ്കിൽ ഈ കിടന്ന് നമ്മൾ കടക്കാരനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല.
ചീത്ത വിളിക്കേണ്ട ആവശ്യം മനസ്സും.
അതെ, പല നാട്ട് പല നാട്ടിലും വന്നിട്ട് അവന്മാരെ ചീത്ത വിളിക്കേണ്ട ഒരു കാര്യമില്ല.
അതെ അതെ. അവരെ നാട്ടില് ഫേമസ് ആയിട്ടുള്ള ചിലപ്പോ ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റുള്ള ഫുഡായിരിക്കും.
ആ അതൊക്കെ ആയിരിക്കും. അമ്മ
ഒരു പ്രധാനപ്പെട്ട നഗരത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ ശരി.
എങ്ങനെ സാധിക്കുന്ന എന്റെ കുട്ടാ?
മരുഭൂമിയിലെ പച്ചപ്പെന്ന പോലെ ഒരു കിടിലം റോഡ് കാണുന്നുണ്ട് ഗായ്സ്. അവസാനം നമ്മൾ എത്തിച്ചേരുകയാണ്. അളിയ എന്താണ് പറയാനുള്ളത്?
മരീചികയാവാതിരുന്നാ മതി, അത് അതുണ്ടായാ മതി.
ഏ അത് തോന്നൽ അല്ലാതെ ഇരുന്നാ മതിയല്ലേ?
തോന്നല് അല്ലല്ലോ, തോന്നലായിരുന്നാ മതി.
ഒരു ദൂരെയായിട്ട് ഒരു അടിപൊളി റോഡ് കാണുന്നുണ്ട്, വിട്ടടിച്ചു പോകാൻ പറ്റുന്ന ഒരു റോഡ്.
അത്യാവശ്യം വിട്ടടിച്ചൊന്നും പോയില്ലേലും എനിക്ക് വയ്യ.
അയ്യോ, നടു നടു വെള്ളമായല്ലേ?
വെള്ളമായി.
കുറച്ച് ദൂരെയായിട്ട് കാണുന്നുണ്ട്.
കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ കൂടി കൂടി മനുഷ്യന്റെ തല കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി, കുലുങ്ങി കുലുങ്ങി കാലിയായോണ്ടല്ലേ അളിയാ ഇത്രയും കുലുക്കം.
ആ കല്യാണത്തിനെ കുറിച്ച് അങ്ങനെ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്.
അതെ അതെ അതെ. അമ്മേ, ഓ എങ്ങനെയെങ്കിലും ആ ടാറിലോട്ടൊന്ന് കയറിയാ മതി എന്നുള്ള മൈൻഡ് വന്നില്ലേ നിനക്ക് അല്ലേ?
ഇവിടെ ഡെക്കറേഷൻ കാണിക്കാതെ ബാക്കി റോഡൊക്കെ അവന്മാർ ഒന്നാന്നുള്ളതിന്
ആ അതെ. ഇവിടെ എനിക്ക് വന്ന്
റൗണ്ട് ബോർഡിനകത്ത് അവന്മാര് ഡെക്കറേഷൻ കാണിക്കുക.
എടാ അങ്ങോട്ടാ പോയണ്ട, ഇങ്ങോട്ടല്ലേ? ഇവിടെയാണ് അടിപൊളി റോഡ്. യെസ്, കമോൺ. അളിയനൊന്ന് ഒരു അറുപത് കയറാലോ.
അറുപതിലൊന്നും കയറണ്ട, ഒന്നര ആർ പി ആ
ആഹാ ആഹാ നാല് വരിപ്പാത കേറി. അല്ലയാ ഹാപ്പി ആയോ? ഹാപ്പി ആയിട്ട് കാര്യമില്ല, വെള്ളം ആയതായത് തന്നെ. അപ്പൊ ഏകദേശം ഇപ്പോ സമയം പന്ത്രണ്ട് മണി ആകുന്നു. ഇപ്പോഴും ഇതേ കണക്കത്തെ വഴികളിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് അല്ലേ അളിയാ?
അമ്പത്തിരണ്ടില്ല, നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്.
എടാ അതോ പാട്ട് അമ്പത്തിരണ്ട് കിലോമീറ്റർ
പാട്ടയ്ക്ക് പോകുന്നില്ല, ഇപ്പൊ റൂട്ട് വേറെ മാറ്റി കാണിക്കുന്നത്.
വേറെയാണോ?
ആ
ഇതുവഴിയാ പോണേ?
ഓ
അടിച്ചു വരുന്ന കുട്ടാ. ആ അടി, ആ അങ്ങനെ എന്നാ പൊളിക്ക് അല്ലയാ. ഫുഡ് കഴിക്കണ്ടേ നമുക്ക്?
കഴിക്കാം.
വിശക്കുന്ന രാവിലെ ഒന്നും കഴിച്ചു.
യഥാ യഥാ ഹി
ഒന്നാമത്തെ കാര്യമുണ്ട്, നമുക്ക് ഈ റോട്ടിൽ വണ്ടി ഇടാനുള്ള സൗകര്യം എങ്ങും കിട്ടിയില്ല.
ഇല്ല, വണ്ടി പോകാൻ തന്നെ സൗകര്യമില്ല. അപ്പഴാ പാർക്ക് ചെയ്യാൻ. പൊന്നോ.
അയ്യോ, എന്റെ ഒരു അഭിപ്രായത്തില്
എന്റെ ഒരു അഭിപ്രായത്തില്
ഒരു നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും നമുക്കൊരു മനസ്സമാധാനമായിട്ട് കഴിക്കുക.
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇതെല്ലാം നിർത്തി നാട്ടിൽ പോകുന്നതായിരിക്കും നല്ലത്.
നീ പോ, വീട്ടിൽ പോ. കുറച്ച് അല്ലെ, എപ്പോഴും ഇങ്ങനെ പല നാടുകൾ കണ്ട് പല ഭക്ഷണം കഴിക്കാതെ ഇടയ്ക്കൊക്കെ നാട്ടിൽ ചെന്ന് ആ പഴഞ്ഞിയും ചമ്മന്തിയും കിഴങ്ങും
കണ്ടെയ്നർ ഓടുമ്പം മാസത്തിൽ ഒരിക്കലെങ്കിലും പാലക്കാട് വരുമായിരുന്നു തുണിയും കൊണ്ട്.
ആ അപ്പൊ ആ ഒരു നാട്ടിന്റെ ആ ഒരു
ഇതിപ്പം തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ മതി ഒരു അവസ്ഥയായി.
ഫുഡ് കഴിക്കാനാണ്.
ആ ദോശയും ചമ്മന്തിയും പാട്
നാടൊക്കെ കാണാൻ ശരിയാണ്, പക്ഷെ നമ്മളെ തിരിച്ച് നാട്ടിലെത്തും എത്താനുള്ള ഒരു വിമ്മല ചെന്നട വിങ്ങല്, നമ്മുടെ നാട്ടിൽ തിരിച്ചെത്താനുള്ള ഒരു വിങ്ങലുണ്ടല്ലോ, അത് നമ്മൾ ഈ നാഷണൽ പെർമിറ്റ് ഓടുന്നവരുടെ അടുത്ത് ചോദിച്ചാൽ അവർക്ക് പ്രത്യേക ഒരു ഫീലിങ്സിൽ പറഞ്ഞു തരാൻ ഒരുപാട് കഥകളുണ്ടാവും, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ അളിയാ?
ഇങ്ങനെ. അതിപ്പോ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവർ അതേ ഒരു മാനസികാവസ്ഥ കണക്ക് കൂട്ടിയാ മതി.
അതെ, പ്രവാസികൾക്ക് ഏകദേശം അതേ കണക്കായിരിക്കും.
അതെന്താന്ന് വെച്ചാല് ഇപ്പൊ നാട്ടിൽ വന്ന വണ്ടിയാണെങ്കിൽ നാട്ടിൽ വന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുന്നു.
ആ
ഇത് പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വേറൊരു സ്റ്റേറ്റിൽ കിടന്ന് ഇങ്ങനെ ഓടുന്ന കാരണമാണ് പ്രശ്നം. ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങുമല്ലേ.
അതെ. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അളിയനിപ്പോ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് നാട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യണമെന്ന്?
നാട്ടിൽ തന്നെ രണ്ടു ദിവസം ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ കിടക്കണം, വെളിയിലേക്ക്
ആ റെസ്റ്റ് എടുക്കണം,
റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് ഭക്ഷണം, മൂന്ന് നേരം കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കണം.
നല്ല ഫുഡ് കഴിക്കണം, ആഹാരം കഴിക്കണം,
അതാണ് പ്രധാന ആഗ്രഹം.
ഈ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അല്ലേ?
ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ.
സമയം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് നമ്മളൊരു നല്ല ഹോട്ടൽ നോക്കി വണ്ടി നിർത്തി. ഇന്നത്തെ ദിവസം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല. കാരണം വഴിയിലൊന്നും നല്ല വൃത്തിയുള്ള ഹോട്ടലൊന്നും കാണാൻ കിട്ടിയില്ല. ഏതെങ്കിലും ഹോട്ടലിൽ കയറാനും പറ്റത്തില്ല. പാർക്കിംഗ് സ്പേസും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ലോറി ഒതുക്കാൻ കഴിയുള്ളൂ. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയത് നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലിൽ തന്നെയാണ്. രാവിലെ കഴിക്കാത്തതുകൊണ്ട് കുറച്ച് കനത്തിൽ തന്നെ എന്തെങ്കിലും കഴിക്കാൻ തന്നെയാണ് തീരുമാനം. നമ്മൾ രണ്ടുപേരും വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫുഡ് കഴിച്ച ശേഷം ആവശ്യത്തിന് വെള്ളം വാങ്ങി നമ്മൾ വീണ്ടും തിരിച്ച് വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി.
ഭക്ഷണം കഴിച്ചാൽ നിരാശയിലിരിക്കുക ഞാൻ.
ഇത് നിരാശ എന്തിനാ? ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ലേ? ഏ കൊള്ളത്തില്ലേ?
എനിക്ക് അമ്മയുടെ മസാല പരിപാടി എത്ര പിടുത്തം.
ഓ മസാല
എന്താ ചോറിനകത്തിനൊന്നുമില്ല, കുറച്ച് പനീറും മസാലയും. ആരുടെയോ ഭാഗ്യം.
അങ്ങനെ നമ്മുടെ കമ്പനി എത്തിയേക്കാണ് എഥനോൾ എടുക്കുന്നത് അല്ലെ?
ആ ഇതിനോട് പറഞ്ഞാല് ഇതാണ് മോട്ടോർ സ്പിരിറ്റ് എന്ന് പറയുന്ന സാധനം. അതായത് പെട്രോളില് ചേർക്കുന്ന സാധനമാണ്.
ആ ഉം ഓക്കെ, അത് ഇത് കുടിച്ചാൽ കുടിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഏതാണ് ഇത് കുടിച്ചാല് ഇത് കുടിച്ചാൽ ആള് മരിക്കും.
അപ്പൊ ഇത് മറ്റേ liquor അല്ല.
ഇത് മറ്റേ liquor ഇത് ഈ നമ്മളീ കൊണ്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സാധനം കുടിച്ച ആള് മരിക്കും. ഒന്നും എനിക്ക് അതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ട് അറിവില്ല.
ഓക്കെ. ആ ആ അല്ല, സ്പിരിറ്റ് ആണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സംശയം.
ഇത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന സാധനമല്ല, ലിക്കറല്ല. എഥനോൾ എഥനോൾ എഥനോളാണ് അതിന്റെ ശാസ്ത്രീയ നാമം.
ഓക്കെ, അളി നമ്മുടെ കൽക്കരി വന്ന് കിടപ്പുണ്ടല്ലോ.
കൽക്കരിക്ക് ഇത് ഇത് കത്തിക്കാൻ വേണ്ടി ഇതിന്റെ വലിയ ഫാക്ടറിയല്ലേ.
ഓ, ഫാക്ടറിയില് ഫാക്ടറി.
പിന്നെ ആ ഇവിടെ കൽക്കരി, ഗോതമ്പ്, ചോളം, അരി ഇതെല്ലാം ഇത് മാറ്റാൻ വേണ്ടി കൊണ്ടുവരും, ഈ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരും.
ഓക്കെ, ഏതില് ഫാക്ടറിയിലിട്ട് മാറ്റൂ.
ഇത് മാറ്റുന്നല്ലേ ഫാക്ടറി. മാറ്റുന്ന പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? ഇത് liquor liquor manufacture ചെയ്യുന്നത്.
ഓ okay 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 liquor manufacture.
ആ
അപ്പൊ ഇവിടെ liquor മാനുഫാക്ചർ ചെയ്യും, പക്ഷെ ഇവിടെ അകത്ത് വിൽക്കത്തില്ലെന്നാണോ?
അകത്തും വിൽക്കത്തില്ല, പുറത്തും വിൽക്കാൻ പറ്റത്തില്ല bihar ഇല്.
അപ്പൊ ഇതെന്തിനാ മാനുഫാക്ചർ ചെയ്യുന്നത്?
ആ ടിക്കറ്റ് ആ
പുറത്തോട്ടാ, bihar ഇന് പുറത്തോട്ടാ?
bihar ഇന് പുറത്തോട്ട് പോകുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ ഇവിടെ മദ്യം ഉണ്ടാക്കുന്ന സ്ഥലമാണ്, പക്ഷെ ഇവിടെ മദ്യ നിരോധനമുള്ള ഏരിയ ആണ്.
അതെ അതെ അതെ. അത് മാത്രമല്ല ഇതിന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ കോഴിത്തീറ്റ ഒക്കെ പോകും.
ആ ആ ആ ഓക്കെ, ഇവിടെ നിന്ന്
ഇത് ഇതിന് അതായത് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ചണ്ടി പോലെ ആവത്തില്ല ഇതിന്റെ ആ വേസ്റ്റ്.
വേസ്റ്റുകൾ വരും.
ആ വേസ്റ്റിൽ എന്താ കെമിക്കൽ ഇട്ടിട്ട് കോഴിത്തീറ്റയായിട്ടൊക്കെ പോകും. അതിന് ഭയങ്കര സ്മെല്ലേ ഫാക്ടറിക്കുള്ളിൽ കയറിയാല്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇവിടെ വന്ന് കിടക്കുന്ന ലോഡെല്ലാം ഈ ലിക്വറിൽ ചേർക്കാനായിട്ടുള്ള
അത് liquor മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുന്നതും അത് ഗോതമ്പ്, ചോളം തുടങ്ങിയ സാധനങ്ങളിൽ നിന്നാണ് ഇത് മാറ്റുന്നത്, മാനുഫാക്ചർ ചെയ്യുന്നത്.
എന്തൊക്കെ മെറ്റീരിയൽസ് ആയിരിക്കും ഇത്? ഓക്കെ ഓക്കെ, liquor ഉണ്ടാക്കുന്നത്.
അപ്പൊ മാറ്റുന്നത് വെച്ചാൽ liquor liquor ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞതാണ്.
ഓക്കെ ഓക്കെ, പാറ്റെന്ന് വെച്ചാൽ നമ്മുടെ ആ ഓക്കെ
അതിന്റെ ഒരു പ്രൊസീജിയർ വെച്ച് malayalam malayalam ത്തങ്ങ് പറഞ്ഞതാ.
ഓക്കെ ഓക്കെ. അളി ഇത് കണ്ടിട്ട് ഏരിയ ഒരു ഡാർക്ക് ആയിട്ടുണ്ടല്ലോ അളിയ.
ആ ഇത് നമ്മളാ കൽക്കരി എടുക്കാൻ പോയ നമ്മുടെ നെല്ലൂരെ പോലെ തന്നെ ഏരിയ
ആ അതെ അതെ, ഒരു ഒരു എന്തോ ഒരു
ഫുള്ള് വണ്ടി. അത് ഭയങ്കര ഇത് വളരെ വലിയ ഫാക്ടറിയാ.
ആ ആ അങ്ങനെ നമ്മൾ ബീഹാറിലും എത്തി.
ഇതെന്നാ ഇപ്പൊ നിലവിൽ അറിഞ്ഞത്?
liquor കമ്പനി ഇപ്പോഴല്ലേ തെളിഞ്ഞു വരുന്നത്. എനിക്ക് നേരത്തെ എത്തനോളെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ മദ്യം ഉണ്ടാക്കുന്ന ഏരിയ, ഫാക്ടറി, മദ്യം ഉണ്ടാക്കുന്ന ഫാക്ടറി.
ആ അത് അതിന്റെ.
ജാർഖണ്ഡിൽ നിന്നും ഒരു ദിവസം കൊണ്ട് തന്നെ ബീഹാറുള്ള ഈ മദ്യമുണ്ടാക്കുന്ന ഫാക്ടറിയിലോട്ട് നമ്മൾ എത്തിച്ചേർന്നു. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോണത് വാഷിംഗ് ആണ്. ടാങ്കിനകം മൊത്തം ഫുള്ളായിട്ട് കെമിക്കൽ ഉപയോഗിച്ച് തന്നെ വാഷ് ചെയ്യും. കാര്യം നമ്മൾ ഇതിന് മുമ്പത്തെ ലോഡ് കയറ്റിയത് ബയോഡീസലാണ്. ബയോഡീസലിൻ്റെ അംശം പൂർണ്ണമായും വാഷ് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ നമുക്ക് കമ്പനിക്ക് അകത്തോട്ട് കയറാൻ കഴിയുള്ളൂ. കമ്പനിക്കകത്തോട്ട് കയറിയാൽ ആദ്യം ചെയ്യുന്നത് ടാങ്കിനകത്തോട്ട് എഥനോൾ സാമ്പിൾ ഒഴിക്കുകയാണ്. ശേഷം ടാങ്കിനകത്തെ പൈപ്പ് വഴി എഥനോൾ എടുത്ത് വീണ്ടും ടെസ്റ്റ് ചെയ്യും. ആ റിസൾട്ടിൽ നിന്നും നമ്മുടെ ടാങ്ക് എത്രത്തോളം വൃത്തിയുണ്ട്, തുരുമ്പുണ്ടോ എന്നുള്ള എല്ലാ വിവരവും അറിയുകയും ചെയ്യാം. ശേഷം മാത്രമേ നമുക്ക് ഫുൾ ടാങ്ക് എഥനോൾ കയറ്റാനും കൊണ്ടുപോകാനുമായിട്ടുള്ള പാസ് കിട്ടത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.